അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളിൽ നിന്നും അറിഞ്ഞത് ഈ ഉണ്ണികൃഷ്ണൻ ഒരു ആൺ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും ഈ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടും ഉള്ളത് ഉണ്ണികൃഷ്ണൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഇതൊരു ഒറ്റ മോളായിരുന്നു ആ ചേച്ചി, അറ്റാച്ച്മെൻറ്റ് ഡെഫിനറ്റ്ലി നാച്ചുറലി കാണും, ആ ഒരു ഇതുകൊണ്ടാണ് എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് എല്ലാ ദിവസവും ഇവർക്കൊരു പ്രൈവസി ഒരിക്കലും കിട്ടിയിട്ടില്ല. ഒരു കണ്ടിന്യൂസ് 24 അവർ ആ ഹണിമൂൺ പീരീഡ് അല്ലാതെ ചേട്ടനും ചേച്ചിയും തിരുവനന്തപുരത്തോ വേറെ ഒരു സ്ഥലത്തോ ഒരു 24 അവർ അവർക്കൊരുമിച്ച് അവരുടെ പാരൻസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബിഗിനിങ്.
തിരുവനന്തപുരത്ത് പൂന്തുറയിൽ ഗ്രീമയും അതുപോലെ തന്നെ അമ്മ സജിതയും കൂട്ട ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പോലീസ് നമ്മുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണനെ അടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം വിദേശത്തേക്ക് കടക്കാൻ വേണ്ടി മുംബൈയിലെത്തിയ സമയത്താണ് അറസ്റ്റ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫോണ് പോലീസ് സെർച്ച് ചെയ്യും, അതുപോലെ തന്നെ പരിശോധിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഗേ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചാറ്റിങ്ങുകളും അതുപോലെ തന്നെ സെർച്ചുകളും എല്ലാം തന്നെ പോലീസിന് കിട്ടി എന്നുള്ളതാണ്. അദ്ദേഹം വിദേശത്ത് പോയ സമയത്തെല്ലാം തന്നെ ഇവരുമായി ബന്ധപ്പെട്ട്, ഇവരുമായി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ആൾക്കാരുമായി റൂമെടുത്ത് താമസിച്ചടക്കമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് പുറത്തു പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഗ്രീമ എന്ന് പറയുന്ന കുട്ടിയുടെ മരണത്തിലേക്ക് എത്തിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. 200 പവൻ കൊടുത്ത് കല്യാണം കഴിച്ച് പറഞ്ഞെത്തിയതിനു ശേഷം 6 വർഷത്തിനിടയ്ക്ക് 25 ദിവസമാണ് ഗ്രീമയുമായിട്ട് ഇദ്ദേഹം ഒന്നിച്ച് താമസിച്ചിരുന്നത്. ഫാമിലിയുമായിട്ടെല്ലാം അകന്ന് താമസിക്കാൻ അദ്ദേഹം PhD പഠനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് കുടുംബവുമായിട്ട് അകന്ന് താമസിക്കുന്നതാണ് നല്ലത് എന്ന് ഈ പാവം ഗ്രീമയെ പറഞ്ഞ് അദ്ദേഹം പറ്റിക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസമായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൻ മരിച്ച ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കാൻ വേണ്ടി നാട്ടിലെത്തിയ സമയത്ത് ഗ്രീമ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഇതെല്ലാം ചെയ്തിരുന്നു. തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുണമെന്ന് ഗ്രീമ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ മോശകരമായ രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയോട് പെരുമാറുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിലുള്ള മനോവിഷമം കാരണം അമ്മയും മകളും ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി അവർക്ക് വേണ്ടപ്പെട്ട കുടുംബക്കാർക്കും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്ത ശേഷമാണ് ആത്മഹത്യ ചെയ്തത്. സയനൈഡ് കഴിച്ചായിരുന്നു ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഗ്രീമയുടെ കുടുംബക്കാർ ഇപ്പോൾ പുറത്തുവിട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് സംഭവിച്ചത്, നമുക്കതോട് കേൾക്കാം.
അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളിൽ നിന്നും അറിഞ്ഞത് ഈ ഉണ്ണികൃഷ്ണൻ ഒരു ആൺ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും ഈ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടും ഉള്ളത് ഉണ്ണികൃഷ്ണൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഗ്രീമ മരിക്കുന്നതിന് അവൻ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് വരെ, മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ ഉണ്ണികൃഷ്ണൻ ഈ സൈറ്റിൽ മണിക്കൂറോളം ചിലവഴിച്ചതിൻ്റെ രേഖകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരും വേണമെങ്കിൽ ആരുടെ മുമ്പ് വേണമെങ്കിലും ഞാൻ കാണിക്കാൻ തയ്യാറുമാണ്. അയാൾ PhD പൂർത്തിയാക്കാൻ ഈ rank holder, IIT rank holder എന്നൊക്കെയാണ് ഇവിടെ നമ്മളറിഞ്ഞത്. പക്ഷേ പുള്ളിക്കെന്തോ ഒരു അവകാശതാബോധം ഈ കല്യാണം കഴിഞ്ഞതോടുകൂടി പുള്ളിക്കൊരു അവകാശതാബോധം ഉണ്ട്. അതിനുശേഷം വീട്ടുകാരുടെ പറച്ചിലിൽ നിന്നും ഈ ഗ്രീമയുടെ ഐശ്വര്യക്കുറവാണ് ഇവൻ്റെ പഠനം മോശമാകാൻ കാരണം. ഈ ഗ്രീമ വന്നതിന് ശേഷമാണ് ഇവൻ്റെ അങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ട് ഒതുങ്ങി. ഇവൻ ഈ ആൺ സൗഹൃദങ്ങളിലോട്ട് പോകുന്തോറും അതിനൊരു റീസണായിക്കൊണ്ട് ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവൻ ഇവളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. ഏതൊരമ്മയ്ക്കും ഒരു മകളുടെ അടുത്ത് ഉള്ള ഒരു സ്നേഹം എന്നും എല്ലാ അമ്മമാർക്കും കാണുമല്ലോ. ഇപ്പോൾ പുള്ളിയുടെ അമ്മയ്ക്ക്, ഉണ്ണിയുടെ അമ്മയ്ക്കും ഉണ്ണിയുടെ അടുത്തൊരു സ്നേഹം കാണും. അതേ കണക്ക് ഗ്രീമയുടെ അമ്മയ്ക്കും ഗ്രീമയുടെ അടുത്തൊരു സ്നേഹം കാണും. ഉണ്ണി അവളെ അയർലൻഡിൽ കൊണ്ടുപോകാൻ സമ്മതമായിരുന്നു, അമ്മ വിട്ടില്ലെന്നാണ് പറയുന്നത്. നിശ്ചയം കഴിഞ്ഞ ഉടൻ തന്നെ അവൾ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം ചാറ്റ് ചെയ്ത ഗ്രൂപ്പുകളുടെ ഡീറ്റെയിൽസാണ് അപ്പോൾ അദ്ദേഹം പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ ഇതെല്ലാം എവിടെ ഹാജരാക്കാൻ വേണ്ടിയിട്ടും ഞാൻ തയ്യാറാണ്. അവരുടെ സുഹൃത്തുക്കൾ വഴി അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ പോലീസും കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പോലീസും പറയുന്നത് അദ്ദേഹത്തിന് ഗേ ഗ്രൂപ്പുകളുമായിട്ട് പുറത്തുള്ളവരുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇടയ്ക്കിടെ വിദേശ പര്യടനം നടത്തുന്ന സമയത്ത് എല്ലാം തന്നെ PhD പഠനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്ത് തങ്ങുന്ന സമയത്ത് ഇത്തരം ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അഭിഹിതമുണ്ടായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഭാര്യയായ ഗ്രീമ എന്ന് പറയുന്ന കുട്ടിയോട് താല്പര്യക്കുറവ് കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നുള്ളതും. ഇതുവരെ പുറത്തു വന്ന വാർത്തകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത് അമ്മയായ സജിതയുടെ സ്വാർത്ഥതയാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. കാരണം മകളെ അവർ വിട്ടുകൊടുക്കുന്നില്ല എന്നും മകളുടെ എല്ലാ കാര്യത്തിലും അവർ കയറി ഇടപെടുകയാണ് എന്നും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഭർത്താവായ ഉണ്ണികൃഷ്ണന് അയർലൻഡിലാണ് ജോലി. അതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രീമയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അമ്മ വിട്ടുകൊടുക്കാത്തതാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന് സഹോദരനടക്കമുള്ള ബന്ധുക്കൾ ഇതിന് മുന്നേ വന്ന് പറഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതുവരെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഗ്രീമയും അതുപോലെ തന്നെ അമ്മ സജിതയും ഒന്നിച്ച് അദ്ദേഹത്തെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള കോലത്തിലുള്ള സംസാരങ്ങളെല്ലാമായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഒരു ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മാക്സിമം 200ഓളം പവൻ കൊടുത്തിട്ടാണ് ഗ്രീമയെ അവർ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചത്. അദ്ദേഹം നല്ലൊരു വിദ്യാസമ്പന്നനായ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഗ്രീമ എപ്പോഴും കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. അവസാന ഘട്ടത്തിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് അപമതിപ്പുണ്ടാവുന്ന രീതിയിലുള്ള സംസാരവും അതുപോലെ തന്നെ പ്രവൃത്തിയും ഉണ്ടായ സമയത്ത് തന്നെയാണ് മനോവിഷമം കാരണം ഗ്രീമയും അമ്മയും അത് അവസാനം മരണമെന്ന് പറയുന്ന ഒരു പാത തിരഞ്ഞെടുത്തത്. അതിൻ്റെ മുന്നേ തന്നെ ഒരു മാസം മുന്നേ അവരുടെ അച്ഛനും മരണപ്പെട്ടിരുന്നു. ആ സമയത്തൊന്നും തന്നെ ഈ ഭർത്താവായ ഉണ്ണികൃഷ്ണൻ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. 6 വർഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം 25 ദിവസം മാത്രമാണ് അവർ ഒന്നിച്ച് ജീവിച്ചത്. ആ സമയത്ത് ഒരു വട്ടം മാത്രമാണ് ഗ്രീമയുടെ വീട്ടിലേക്ക് ഇദ്ദേഹം ഈ 6 വർഷത്തിൽ ഒരു വട്ടം മാത്രമാണ് സന്ദർശനം നടത്തിയത് എന്നുള്ളതും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. പക്ഷേ ഇതിൻ്റെ മുന്നേ സഹോദരൻ പറഞ്ഞു വെച്ച കള്ളത്തരങ്ങളെല്ലാം തന്നെ ഈ ഗ്രീമയുടെ അമ്മയെ കുറ്റപ്പെടുത്തിയായിരുന്നു. അവർ തീരെ ഒരു പ്രൈവസി ഈ ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ ഗ്രീമയ്ക്കും കൊടുക്കുന്നില്ല, എല്ലാ കാര്യത്തിലും അവർ ഇടപെടുന്നു എന്ന രീതിയിലൊക്കെ ആയിരുന്നു അദ്ദേഹം പണ്ട് പറഞ്ഞു വെച്ചത്. നമുക്കതുകൂടി ഒന്ന് കേൾക്കാം.
ഈ കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ്റെ അന്ന് രാത്രി വരെ ചേച്ചിയുടെ പാരൻസ് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് 6 മണിയായപ്പോഴും അവർ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഇതൊരു ഒറ്റ മോളായിരുന്നു ആ ചേച്ചി, അറ്റാച്ച്മെൻറ്റ് ഡെഫിനറ്റ്ലി നാച്ചുറലി കാണും, ആ ഒരു ഇതുകൊണ്ടാണ് എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് എല്ലാ ദിവസവും ഇവർക്കൊരു പ്രൈവസി ഒരിക്കലും കിട്ടിയിട്ടില്ല. ഒരു കണ്ടിന്യൂസ് 24 അവർ ആ ഹണിമൂൺ പീരീഡ് അല്ലാതെ ചേട്ടനും ചേച്ചിയും തിരുവനന്തപുരത്തോ വേറെ ഒരു സ്ഥലത്തോ ഒരു 24 അവർ അവർക്കൊരുമിച്ച് അവരുടെ പാരൻസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബിഗിനിങ്. ഒരു എന്തെങ്കിലും ഒരു അസ്വാഭാവികത നമുക്ക് തോന്നുന്നത് അപ്പോഴാണ്. ഹണിമൂണിന് പോയ സമയത്ത് തന്നെ ഇവരെന്തോ ആക്ടിവിറ്റിയിലോ ട്രിപ്പിലോ ആയിരുന്ന സമയത്ത് ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ടൂർ ഓപ്പറേറ്ററിൻ്റെ നിന്ന് ഹോട്ടലിൻ്റെ നമ്പർ മേടിച്ചു, ആൻറ്റി ആ ഹോട്ടലിൽ വിളിച്ചു, ഇവരെ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ള ഇൻസിഡൻസ് ഉണ്ടായി. നമുക്കിതൊക്കെ ആദ്യം വളരെ ഓക്കെ, എന്തോ ഒരു പ്രശ്നമുണ്ട്, ബട്ട് നാച്ചുറലായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ചേച്ചി അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ചേട്ടന് ഒരു റെസ്പോൺസ് കൊടുക്കുകയും, അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടൻ അത് കഴിഞ്ഞ് അയർലൻഡിൽ പോയി കഴിഞ്ഞതിന് ശേഷവും സംസാരിക്കുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും അത് ലൗഡ് സ്പീക്കറിലാണ് ഫോണ്. ചേട്ടൻ ചേച്ചിയുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും മറുപടി തന്നുകൊണ്ടിരുന്നത് ആൻറ്റിയാണ്, ചേച്ചിയുടെ അമ്മയാണ് മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. ചേച്ചിക്ക് അങ്ങനെ ഒരു ഇൻഡിപെൻഡൻസിയോ അല്ലെങ്കിൽ ഇവരുടെ മാരേജ് ലൈഫിലൊരു പ്രൈവസിയോ ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു ഒരു ഇനിഷ്യൽ കാര്യം. ചേട്ടൻ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു 2 തവണ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അനന്തപുരി ഹോസ്പിറ്റലിലും PRS ഹോസ്പിറ്റലിലും സൈക്കോളജിസ്റ്റുകളെ ഫാമിലി കൗൺസിലിങ്ങിനായിട്ട് 2 തവണ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സഹോദരൻ പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും, ആൻഡമാനിൽ ഹണിമൂണിന് പോയ സമയത്ത് ഒരു 24 മണിക്കൂർ മാത്രമാണ് അവർ ഒന്നിച്ച് താമസിച്ചത്. അതിനുശേഷം എവിടെയും എല്ലാ സ്ഥലത്തും പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം അമ്മ ഇവരെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അത് തന്നെയാണ് ആ പ്രൈവസി ഇല്ലായ്മ തന്നെയാണ് അവസാനപരമായിട്ട് അവർക്ക് മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നും ആത്മഹത്യയിലേക്ക് എത്തിച്ചത് എന്നും. അതുപോലെ തന്നെ ഇതിനു മുന്നേ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് തന്നെ 2 കൗൺസിലിംഗ് ഗ്രീമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് കൊണ്ടുപോയിരുന്നു. ആ സമയത്ത് രണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത് എന്നും കൗൺസിലർമാരെല്ലാവരും തന്നെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഡിവോഴ്സിലേക്ക് ചെന്നെത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന രീതിയിൽ അവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു എന്നെല്ലാമാണ് സഹോദരൻ പറഞ്ഞു വെച്ചത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ കേരള സമൂഹം വിശ്വസിച്ചിരിക്കുകയായിരുന്നു. കാരണം അമ്മയുടെ സ്വാർത്ഥ താല്പര്യമാണ് ഗ്രീമയെ അവർക്ക് വിട്ടുകൊടുക്കാനുള്ള താല്പര്യക്കുറവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കയറി ഇടപെടുന്നതും കൊണ്ട് തന്നെയാണ് ഈ ഒരു മരണം സംഭവിച്ചത് എന്ന രീതിയിലൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നുമല്ല സത്യം എന്നുള്ളത് ഇപ്പോൾ കേരള പോലീസിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് വരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ താല്പര്യക്കുറവ് തന്നെയാണ്, അദ്ദേഹത്തിന് ആൺസുഹൃത്തുക്കളുമായിട്ടുള്ള താല്പര്യമാണ് ഗ്രീമയുമായിട്ട് എന്തെങ്കിലും അടുക്കാനും അതുപോലെ തന്നെ ഇടപഴകാനുമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഞെട്ടിക്കുന്ന ഫോൺ പരിശോധനയിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും കൂടുതൽ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം പുറത്തു വരാൻ വേണ്ടി ഇരിക്കുന്നതേയുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രീമയുടെ കുടുംബക്കാർ ആരോപിച്ച എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്നത് തന്നെയാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തലെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.